Friends, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? നമ്മൾ മൈസൂരാണ് കേട്ടോ. അപ്പം നമ്മൾ മൈസൂർ പാലസിന്റെ മുന്നിലുമാണ്, ഗേറ്റിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് പോവാം. അപ്പൊ ജാടെ മമ്മയൊക്കെ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവിടെ ടിക്കറ്റ് വേണ്ട എന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ടിക്കറ്റ് വേണ്ടി വന്നില്ല. അപ്പോൾ വലിയവർക്കെന്ന് പറയുകയാണെങ്കിൽ 100 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. അപ്പം കുഞ്ഞു കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല. നമ്മൾ നമ്മുടെ പാലസിന്റെ കോമ്പൗണ്ടിലോട്ട് കടന്നിട്ടുണ്ട്. അപ്പം ഫ്രണ്ടിൽ തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഗ്രീനറി ഉള്ള ഗാർഡൻ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പാലസിന്റെ ഉള്ളിലോട്ട് കയറാം കേട്ടോ. അപ്പം നമ്മൾ ചെരുപ്പൊക്കെ അവിടെ സൈഡിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ചെരുപ്പൊക്കെ അവിടെ കൊടുക്കണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പാലസിന്റെ ഉള്ളിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് തിരക്കുണ്ട്. പക്ഷെ സൺഡേയിലാണ് നമ്മൾ വന്നത്. അപ്പം സൺഡേത് ആയൊരു തിരക്കൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. അകത്ത് കടന്നപ്പം അവിടെ നല്ല നീളൻ തൂണുകളും വലിയൊരു ഹോളൊക്കെ ഉണ്ട്. അപ്പം ആ നീളൻ തൂണിൻ്റെ അടുത്തുനിന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്. എല്ലാവരും ആ തൂണിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ പിന്നെ നല്ല പഴയ ടൈൽസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടത് കുറേ ഭംഗിയുള്ള അവിടുത്തെ ജ്വല്ലറി ബോക്സസ്, മീൻസ് രാജാവും രാജ്ഞിയൊക്കെ അണിഞ്ഞിരുന്ന ആഭരണങ്ങളുടെ ജ്വല്ലറി ബോക്സസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ രാജാവിൻ്റെയും റാണിയുടെയും പിന്നെ അവരുടെ മക്കളുടെയൊക്കെ ആയിട്ടുള്ള ഫാമിലി ഫോട്ടോസും ഫോട്ടോസൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ വന്നെത്തിക്കുന്നത് നടുമുറ്റത്തിന്റെ അടുത്തോട്ടാണ് കേട്ടോ. അപ്പൊ അവിടെയാണെങ്കിൽ നമുക്ക് ഇറങ്ങാനൊന്നും പാടില്ല, അപ്പൊ നമുക്ക് കാണാം. അതിനുള്ളിലായിട്ട് നല്ല ഗർജിച്ച് നിൽക്കുന്ന പുലികളുടെ സ്റ്റാച്യൂസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പക്ഷെ കളർ അടിച്ചിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഫ്രണ്ട്സ്, അവിടെ നല്ല ഭംഗിയുള്ള വെള്ളിയുടെ ബോർഡർ ആയിട്ടുള്ള മിറേഴ്സും പിന്നെ നല്ല അടിപൊളി പ്യുവർ വെള്ളിയുടെ ചെയേഴ്സും കേട്ടോ. രാജാവൊക്കെ ഇരിക്കുന്ന ചെയേഴ്സ് ആയിരിക്കണം. അപ്പം അങ്ങനത്തെ ചെയേഴ്സും ഒക്കെ നല്ല പ്യുവർ വെള്ളിയിൽ ചെയ്തെടുത്തേക്കുന്നൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ നമ്മൾ വന്നെത്തിക്കുന്നത് നടുമുറ്റത്തിന്റെ അടുത്തോട്ടാണ് കേട്ടോ. അപ്പൊ അവിടെയാണെങ്കിൽ നമുക്ക് ഇറങ്ങാനൊന്നും പാടില്ല. പിന്നെ അവിടെയായിട്ട് നമുക്ക് കടക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു നെറ്റൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഗോൾഡൻ ചാരിയറ്റിന്റെ അടുത്താണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ, അത് പ്യുവർ ഗോൾഡാണ്, ഫുൾ ഗോൾഡാണ്. അവസാനം ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നത് ഈ കൊട്ടാരത്തിലെ അല്ലെങ്കിൽ നമ്മൾ കണ്ടതിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഏറ്റവും ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നല്ല അടിപൊളി വലിയ തൂണുകളും ഒക്കെ ആയിട്ടുള്ളത് കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ ശരിക്കും ആ കളർ കോമ്പിനേഷനും എൻ്റെ ഡ്രസ്സും എനിക്ക് നല്ല മാച്ചിങ് ആയിട്ട് തോന്നി. പിന്നെ ഈ ഒരു വ്യൂവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ കൊട്ടാരത്തിൻ്റെ തന്നെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പൊ അവിടെ ഗേറ്റ് ഒക്കെ കാണാനുണ്ട്. അതാണെന്ന് തോന്നുന്നു ഈ ഫുൾ സ്പേസ് കാണാനുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലായിടും കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി നമ്മള് ഇതിന്റെ എക്സിറ്റ് ഭാഗത്തോടാണ് പോകുന്നത്. അതിന് പുറത്തേക്കുള്ള വഴിയാണ്. അപ്പം നമ്മളിങ്ങനെ പോവാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾക്ക് കൊട്ടാരത്തിനുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇനി നമ്മൾ ചെരുപ്പൊക്കെ തിരിച്ചു വാങ്ങിച്ച് ഇട്ടിട്ട് കൊട്ടാരത്തിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, പിന്നെ ഇവിടെ ഒരു കൃഷ്ണ ടെമ്പിൾ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ കീ ചെയിൻസ് ഒക്കെ വിൽക്കുന്നത് ഞാൻ കണ്ടത്. പിന്നെ കീ ചെയിൻ കളക്ഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം കീ ചെയിൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങ് പോന്നു. ഗൈസ്, നമ്മളപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ശരിയോ? അത് കഴിഞ്ഞാ കഴിഞ്ഞോ?